പ്രഭാത ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തയ്യാറാക്കിയത് Doctor Fida Fathima, government medical college മൂന്നാം വർഷ വിദ്യാർത്ഥി, കോട്ടയം. അർത്ഥമില്ലാത്ത കുറിപ്പടികൾ. ഡോക്ടറുടെ പരിശോധന തുടരുകയാണ്. പല നിലവാരത്തിലുള്ള രോഗികൾ അദ്ദേഹത്തെ കണ്ട് ഇറങ്ങിപ്പോകുന്നു. അവസാനം മെലിഞ്ഞുണങ്ങിയ മധ്യവയസ്കന്റെ ഊഴം. ഡോക്ടർ അദ്ദേഹത്തെ വിളിച്ചിരുത്തി പരിശോധിച്ചു. പരിശോധനയ്ക്ക് ശേഷം അയാൾക്ക് മരുന്നുകൾ കുറിച്ചു കൊടുത്തു. ഓരോന്നിൻ്റെയും കൂടെ ഭക്ഷണത്തിന് ശേഷം ഒന്ന് വീതം 3 നേരം എന്ന് എഴുതിയിട്ടുണ്ട്. അയാൾ വിഷണ്ണനായി തിരിഞ്ഞു നിന്നു. ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ, 3 നേരം കൃത്യമായി ഭക്ഷണം കഴിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വരേണ്ടി വരില്ലായിരുന്നു. ഒന്നും മനസ്സിലാക്കാതെ എഴുതി വെക്കുന്ന കുറിപ്പടികളാണ് ജീവിതത്തെ അർത്ഥരഹിതവും പ്രശ്നബാധിതവും ആക്കുന്നത്. ആഹാരം അലങ്കാരമാവുന്നവനും അത്യാവശ്യമാകുന്നവനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനും പ്രതിവിധി കാണാനും നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. ആരെന്നറിഞ്ഞു വേണം വിളമ്പാൻ. അത് അറിവായാലും ആഹാരമായാലും. ആഹാരമില്ലാത്തവന് അറിവ് വിളമ്പിക്കൊടുക്കുന്നതിലോ ആരോഗ്യ പരിപാലനത്തിനുള്ള മരുന്ന് കുറിച്ചു നൽകുന്നതിനോ ഒരു കാര്യവുമില്ല. അർത്ഥമില്ലാത്ത കുറിപ്പുകൾ, അർത്ഥമില്ലാത്ത കുറിപ്പടികൾ എഴുതാതിരിക്കാനെങ്കിലും നമുക്ക് ശ്രദ്ധിക്കാം. ഏവർക്കും ജുമാ മുബാറക്. നന്മകൾ മാത്രം ഉണ്ടാവട്ടെ. ചിന്താപ്രഭാതം നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.
നമ്മുടെ ചാനൽ
പദവിന്യാസം കേട്ട
ക്ലിക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക,
പിരിയാത്തെൻ മധുമാസം ഒരു
നിങ്ങളുടെ അഭിപ്രായം കമൻ്റായി രേഖപ്പെടുത്തുക.
ഒരു മാത്ര കൊണ്ടുവന്നെന്നോ. കൊതിയോടെ ഓടിച്ചെന്നകലത്താ വഴിയിലെ ഇരുകണ്ണും നീട്ടുന്ന നേരം വഴിതെറ്റി വന്നാരോ പകുതിക്കു വെച്ചെന്നെ വഴിയേ തിരിച്ചു പോകുന്നു, എന്റെ വഴിയേ തിരിച്ചു പോകുന്നു.